അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഫീൽ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ചിട്ടുള്ളത്. അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. അലം തറ, നീ കണ്ടില്ലേ, കൈഫ ഫഅല റബ്ബുക, നിന്റെ നാഥൻ എങ്ങനെയാണ് ചെയ്തത് എന്ന്, ബി അസ്ഹാബിൽ ഫീൽ, ആനക്കാരെ, ആനയുടെ ആളുകളെ. അലം യജാൽ, അവൻ ആക്കിയില്ലയോ, കൈദഹും, അവരുടെ കുതന്ത്രത്തെ, ഫീ തദ്ലീൽ, പാഴിൽ അഥവാ വൃഥാവിൽ. വ അർസല അലൈഹിം, അവൻ അവരുടെ മേൽ അയച്ചു, ത്വയ്റൻ, ഒരു കൂട്ടം പക്ഷികളെ, ഒരു തരം പക്ഷികളെ, അബാബിൽ, കൂട്ടം കൂട്ടമായിട്ട്, തർമീഹിം, അവ അവരെ എറിഞ്ഞുകൊണ്ട്, ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, ചൂള വെക്കപ്പെട്ട അല്ലെങ്കിൽ ചുട്ടെടുത്തിട്ടുള്ള കല്ലുകൾ കൊണ്ട്. ഫജാലഹും, അങ്ങനെ അവൻ അവരെ ആക്കി, കാസ്ഫിം മഅ്കൂൽ, തിന്നപ്പെട്ട വൈക്കോല് പോലെ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് മുമ്പ് മക്കയിൽ സംഭവിച്ച വലിയൊരു അക്രമത്തിന് വന്നിട്ടുള്ള സൈന്യത്തിന് നേരെ ഉണ്ടായുള്ള വലിയൊരു തിരിച്ചടിയായിരുന്നു ഈ ആനക്കാരെ നശിപ്പിക്കുക എന്നുള്ളത്.
അലം തറ, നീ കണ്ടില്ലേ എന്ന് പ്രവാചകനോട് ചോദിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് കണ്ടതല്ല ഇത്. മറിച്ച് അദ്ദേഹം ഈ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിന് മുമ്പിലിരിക്കുന്ന വൃദ്ധരായ പലരും നേരിൽ കണ്ട് പരിചയമുള്ള അനുഭവമുള്ള ഒരു കാര്യത്തിലേക്കാണ് ഖുർആൻ ക്ഷണിക്കുന്നത്. ആനക്കാരെ നിന്റെ രക്ഷിതാവ് എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് നീ കണ്ടില്ലേ എന്നാണ് ചോദ്യം. യമനിലെ രാജാവായിരുന്ന അബ്രഹത്ത്, അബ്രഹത്ത് സബാഹ് എന്ന് പറയുന്നയാൾ യമന്റെ തലസ്ഥാനമായ സന്നായിൽ നജ്ജാശിയുടെ പേരിൽ ഒരു ക്രൈസ്തവ ദേവാലയം പണി കഴിപ്പിച്ചിരുന്നു. മക്കയിലേക്ക് ആളുകൾ വല്ലാതെ തീർത്ഥാടനത്തിന് പോകുന്നു, കഅബ സന്ദർശിക്കുന്നു, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാതി. ഇനിമേൽ അതിനേക്കാൾ സുന്ദരമായ എൻ്റെ ഈ ബിൽഡിങ്ങിലേക്ക്, എൻ്റെ ഈ സ്ഥാപനത്തിലേക്ക്, എൻ്റെ എൻ്റെ ഈ ദേവാലയത്തിലേക്ക് ആളുകൾ വരും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം അവിടെ വന്നിട്ടുള്ള ഒരു കൂട്ടം അറബികൾ അവർ ഭക്ഷണം പാകം ചെയ്യുന്നതിനിടയിൽ ആ ദേവാലയത്തിന് അഗ്നിബാധയേൽക്കുകയും അങ്ങനെ അകത്ത് അത് നശിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇതിൽ കുപിതനായ നജ്ജാശി, ഇതിൽ കുപിതനായ അബ്രഹത്ത് ഉടൻ തന്നെ ആനകളടങ്ങുന്ന വലിയൊരു സൈന്യത്തെ സംഘടിപ്പിക്കുകയും ഇനി കഅബ തകർത്തിട്ടേ ഇനി ഇനി ഞാൻ വരും തിരിച്ചു വരുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കഅബയുടെ ഭാഗത്തേക്ക് തിരികുകയും ചെയ്തു. അങ്ങോട്ട് പോകുമ്പോൾ വഴിയിൽ തടസ്സം നിന്നിരുന്ന പല രാജാക്കന്മാരെയും കീഴ്പ്പെടുത്തുകയും അവരെയും അവരുടെ സ്വത്തുക്കളും ഒക്കെയായിട്ടായിരുന്നു അബ്രഹത്തിന്റെ വരവ്. അബ്രഹത്ത് കഅബയുടെ സമീപത്തെത്തിയപ്പോൾ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിന്റെ അടുത്ത് വന്ന് ഇതിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ ഒരു നിലക്കും അദ്ദേഹം വഴങ്ങിയില്ല. കഅബ തകർത്തേ ഞാൻ തിരിച്ചു പോവുകയുള്ളൂ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാശി. അവസാനം അബ്ദുൽ മുത്തലിബിനെ ദേഷ്യം പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഇരുന്നൂറ് ഒട്ടകവും അബ്രഹത്ത് കൈക്കലാക്കി. അപ്പോൾ അബ്ദുൽ മുത്തലിബ് അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് എൻ്റെതാണ്, എനിക്ക് തരണം. അബ്ദുൽ മുത്തലിബിനോട് അബ്രഹത്ത് ചോദിച്ചു, നിനക്ക് കഅബ നിനക്ക് സംരക്ഷിക്കണ്ടേ? അത് അതിൻ്റെ നാഥൻ സംരക്ഷിച്ചുകൊള്ളും എന്നായിരുന്നു അബ്ദുൽ മുത്തലിബിൻ്റെ മറുപടി. എന്നിട്ട് ഈ തിരിച്ചു കിട്ടിയ ഒട്ടകവുമായി അബ്ദുൽ മുത്തലിബ് കുറേ ദൂരെ മലമുകളിൽ ചെന്ന് എന്താണ് ഇനി നടക്കാൻ പോകുന്നത് എന്ന് നോക്കിക്കാണുകയായിരുന്നു.
അബ്രഹത്തും കൂട്ടരും കഅബ പൊളിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് തന്നെ വരികയായിരുന്നു. മുൻനിരയിലുള്ള ആനകൾ പലപ്പോഴും വിമുഖത കാണിക്കുകയും തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഒക്കെ ചെയ്തപ്പോഴും അബ്രഹത്ത് ശക്തമായി അതിനെ കഅബയുടെ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു വിടുകയായിരുന്നു. കഅബ പൊളിക്കുകയല്ലാതെ വേറെ ഒന്നും അദ്ദേഹത്തിന് ലക്ഷ്യമില്ലായിരുന്നു എന്ന് തന്നെ കാണാം. അങ്ങനെ കഅബയുടെ നേരെ തിരിഞ്ഞ ആ അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തത് എന്താ? അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. അവരുടെ കുതന്ത്രം, കഅബ തകർക്കുക എന്ന അവരുടെ കുതന്ത്രത്തെ അള്ളാഹു പാഴിലാക്കി, വൃഥാവിലാക്കി, നഷ്ടത്തിലാക്കി. അത് നടക്കാൻ പോകുന്നില്ല എന്ന് അബ്രഹത്തിന് മനസ്സിലാക്കി കൊടുക്കുക തന്നെ ചെയ്തു. കഅബയുടെ ഒരു കല്ലെടുക്കാൻ പോലും, കഅബയ്ക്ക് ചെറിയൊരു പോറലേൽപ്പിക്കാൻ പോലും അബ്രഹത്തിനും ആനക്കൂട്ടത്തിനും സാധിച്ചതേയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പകരം വേറെ കുറെ ആനകളെ പറഞ്ഞയച്ചതുമല്ല. അതിശക്തമായൊരു വിഭാഗത്തെ അല്ലെങ്കിൽ അതിനോട് ഏറ്റുമുട്ടാൻ പറ്റുന്ന വലിയൊരു സംഘത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചതേയില്ല. അള്ളാഹു ചെയ്തത് അർസല അലൈഹിം ത്വൈറൻ അബാബീൽ, കൂട്ടം കൂട്ടമായി എത്തുന്ന അബാബീൽ പക്ഷികളെ, പക്ഷിക്കൂട്ടങ്ങളെ അവയെ അങ്ങോട്ട് അയക്കുക മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തത്. ആ പക്ഷികൾ അബാബീൽ എന്നറിയപ്പെട്ടു. അവ ആ കൂട്ടം പക്ഷിക്കൂട്ടം എന്നല്ലാതെ അവ അവയുടെ മറ്റ് രൂപങ്ങളൊന്നും ഏകവചനങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി കാണുന്നില്ല. അപ്പം അങ്ങനെ ഇവ കടൽ ഭാഗത്ത് നിന്ന് വരുന്ന കറുത്ത നിറത്തിലുള്ള കൂട്ടമായി സഞ്ചരിക്കുന്ന പക്ഷികളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലരെങ്കിലും വെളുത്ത പക്ഷികളായിരുന്നു എന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ പക്ഷികൾ അവ വരുന്നത് അവയുടെ ചുണ്ടിൽ ഒരു കല്ല് വെച്ചുകൊണ്ടും അതേപോലെ തന്നെ അവയുടെ കാലുകളിൽ വേറെ രണ്ട് കല്ലുകളും വെച്ചുകൊണ്ടായിരുന്നു. തർമീഹിം, അവ അവരെ എറിഞ്ഞുകൊണ്ട്, ഈ ആനക്കൂട്ടങ്ങളെ ഈ പക്ഷികൾ എറിഞ്ഞു. ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, ചൂള വെക്കപ്പെട്ട ചുട്ടെടുത്തിട്ടുള്ള ആ കല്ലുകൾ കൊണ്ട്, ആ കല്ലുകൾ വഹിച്ചുകൊണ്ടായിരുന്നു ഈ അബാബീൽ പക്ഷികൾ അബ്രഹത്തിന്റെ സൈന്യത്തിന് നേരെ വന്നത്. ചെറിയ പക്ഷികൾ, ചെറിയ പക്ഷികൾ അവയുടെ കൊക്കിലും കയ്യിലും കൊള്ളുന്ന വളരെ ചെറിയ കല്ലുകൾ, പക്ഷെ ചൂള ചൂള വെക്കപ്പെട്ട കല്ലുകളാണ്. അവ തലഭാഗത്ത്, ആനയുടെ തലഭാഗത്ത് ഇട്ടാൽ തന്നെ വയറ് തുളച്ചുകൊണ്ട് അത് നടുവിലൂടെ താഴോട്ട് വീഴുന്ന അവസ്ഥ. തലയും അതുപോലെ തന്നെ വയറും ഒക്കെ പിളർന്നുകൊണ്ട് ശരീരത്തിൻ്റെ ഉൾഭാഗത്തുള്ള എല്ലാ അവയവങ്ങളും, ഹൃദയങ്ങളും ശ്വാസകോശങ്ങളും അതേപോലെ തന്നെ കുടലുകളും ഒക്കെ തന്നെ അപ്പാടെ പൊളിച്ചുകൊണ്ട് പൊള്ളിച്ചുകൊണ്ട് ഈ കല്ലുകൾ താഴോട്ട് പതിക്കുകയായിരുന്നു എന്നർത്ഥം. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. ആ കല്ലുകൾ വർഷിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് അവിടെ അബ്രഹത്തിനെയോ അബ്രഹത്തിന്റെ സൈന്യത്തെയോ ആനകളെയോ കാണാനുണ്ടായിരുന്നില്ല. ഫജഅലഹും, അങ്ങനെ അവൻ അവയെ ആക്കി, കഅസ്ഫിൻ മഅ്കൂൽ, തിന്നപ്പെട്ട വൈക്കോല് പോലെ. നമ്മൾ വിള കൊയ്ത് കഴിഞ്ഞാൽ, നെല്ല് കൊയ്ത് കഴിഞ്ഞാൽ അവിടെ പിന്നെ ബാക്കിയുണ്ടാവുക കുറച്ച് ഇലകളും കുറച്ച് തണ്ടുകളുമൊക്കെ ആയിരിക്കും. അതാണ് വൈക്കോൽ എന്നറിയപ്പെടുന്നത്. ഈ വൈക്കോല് തന്നെ മൃഗങ്ങൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ചാണകമായിട്ടോ അതല്ലെങ്കിൽ ചവച്ചരക്കപ്പെട്ട രണ്ടാമത് വീണ്ടും തിന്നാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചവച്ചരച്ച ഇതിൻ്റെ അവശിഷ്ടം മാത്രമാണ്. ആ രൂപത്തിലായി തീർന്നു ഈ പരുത്ത ആനകളും യഥേഷ്ടം അവരെ കൂട്ടത്തിലുണ്ടായിരുന്ന കുതിരകളും ഒരുപാട് ഒരുപാട് മനുഷ്യരും സൈന്യവും ഒന്നാകെ മക്കയിൽ കഅബക്ക് അടുത്തായിട്ട് ഇവ മുഴുവൻ ചീഞ്ഞളിഞ്ഞ അവരുടെ ശരീരവും ശവവും ശവമായും എന്ന് മാത്രമല്ല, അവ ഒന്നിനും കൊള്ളാത്ത, അവ എന്താണ് എന്ന് പോലും പുറത്തുനിന്ന് നോക്കാൻ പറ്റാത്ത ഏതോ മൃഗങ്ങൾ ചവച്ചരച്ചുണ്ടാക്കിയിട്ട് എന്തോ സാധനം, അതല്ലെങ്കിൽ അവ തിന്ന് അതിനുശേഷം അവയുടെ ചാണകമായി മാറിയ വസ്തു അതുപോലുള്ളതാക്കി മാറ്റി വേസ്റ്റാക്കി മാത്രം മാറിപ്പോയൊരവസ്ഥ. ഭയങ്കര ഹുങ്കോടുകൂടി കഅബ ഞാൻ പൊളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കഅബയുടെ ഭാഗത്തേക്ക് ഓടിച്ചെന്നിരുന്ന അബ്രഹത്തും കൂട്ടരും നിന്ദ്യരായി, ഒന്നിനും പറ്റാത്തവരായി അവിടെ തന്നെ ചത്തടിയുന്ന അവസ്ഥയായിരുന്നു ഈ ഇത്. ഇത് കണ്ട ആളുകളുണ്ടായിരുന്നു. പലപ്പോഴും നാസ്തികരായ ആളുകളൊക്കെ ഖുർആനെ സംബന്ധിച്ച് കളിയാക്കുകയും തമാശയാക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എന്താണിത്, ഇത് ആറാം നൂറ്റാണ്ടിൽ നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വലിയ കാര്യമായിട്ട് പറയുകയാണെന്ന് ചോദിച്ചു. ഇത് ഈ സൂറത്ത് ഇറങ്ങുന്ന സമയത്ത് അവിടെ ആ നബിയുടെ സദസ്സിലും നബിക്ക് ചുറ്റുമായിട്ട് ഈ ഖുറൈശികളുണ്ടായിരുന്നു. അവർ ഈ ഇങ്ങനെ ഒരു സംഗതി ഖുർആനിൽ വന്ന സമയത്ത് നിരക്ഷരനായ അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകൻ ഇത് ഓതിക്കൊടുത്തപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് ആരെങ്കിലും എതിർക്കുകയോ ഇല്ല എന്ന് പറയുകയോ ചെയ്തില്ല. റസൂലിനോട് നീ കണ്ടില്ലേ എന്ന് പറയുമ്പോൾ റസൂലിന്റെ ചുറ്റും നിൽക്കുന്ന ആളുകൾ കണ്ട യാഥാർത്ഥ്യമായിരുന്നു അത്. ഇത് അള്ളാഹുവിൻ്റെ മാത്രം കഴിവാണ്, അള്ളാഹുവിന് മാത്രം കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഒരു വസ്തുവിനെ നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ചെറുതിനെ കൊണ്ട് പോലും വലിയ ആനകളെയും വലിയ സംവിധാനങ്ങളെയും തകർക്കാൻ സാധിക്കും എന്നതിൻ്റെ സൂചനയാണ് ഈ വിശുദ്ധ ഖുർആൻ അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത്. തീർച്ചയായും വിശുദ്ധ ഖുർആനെ പഠിക്കണം, മനസ്സിലാക്കണം, അത് ഉൾക്കൊള്ളുകയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും വേണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ സതുദ്ദേശങ്ങളും വിജയിപ്പിക്കുകയും നമ്മളെല്ലാം അള്ളാഹു സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.